കുരുമുളക് 510, നാടൻ 555, ഗാർബിൾഡ് 580, ജാതി 240, ജാതി തൊണ്ടില്ലാതെ 430, ജാതിപത്രി മഞ്ഞ 1200, ഫ്ലവർ മഞ്ഞ 1500, ജാതിപത്രി ചുവപ്പ് 700, ഫ്ലവർ ചുവപ്പ് 1400, ഉണ്ടക്കാപ്പി 172, കൊക്കോ പച്ച 55, കൊക്കോ ഉണക്ക 222, അടയ്ക്ക 353, പുതിയത് 322, പൈങ്ങ 180, ഇഞ്ചി 50, മഞ്ഞൾ 80, ബോർഡ് 91, കൊട്ടത്തേങ്ങ 86, കാപ്പിപ്പരിപ്പ് 270, ഏലം പച്ച 1300, ഏലം ഉണക്ക 2300, ഗ്രാമ്പു 930, നാടൻ 1000, കളിയടക്ക 240, പച്ചത്തേങ്ങ 32, കൊപ്ര 104, റബ്ബർ RSS 5 160, RSS 4 164, ISNR 142, 60% latex 120, ഒട്ടുപാൽ 100. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.